നമസ്കാരം, ഞാൻ lalu malayil. ഇന്ന് ഓരോ മനുഷ്യനും ഏതെങ്കിലും തരത്തിൽ ദുഃഖമുള്ളവരാണ്. പണമുള്ളവർക്ക് പണമുള്ളതിൻ്റെ ദുഃഖം, പണമില്ലാത്തവർക്ക് പണമില്ലാത്തതിൻ്റെ ദുഃഖം, കുട്ടികളുള്ളവർക്ക് അവർ കുട്ടികളുള്ളതിൻ്റെ ദുഃഖം, കുട്ടികളില്ലാത്തവർക്ക് ഇല്ലാത്തതിൻ്റെ ദുഃഖം, പ്രശസ്തിയുള്ളവർക്ക് അതിൻ്റെ ഉള്ളതിൻ്റെ ദുഃഖം, പ്രശസ്തി ഇല്ലാത്തവർക്ക് അതില്ലാത്തതിൻ്റെ ദുഃഖം. അങ്ങനെ ഏത് മനുഷ്യനും ഏതെങ്കിലും രീതിയിൽ വളരെ ഡിസപ്പോയിൻറ്റഡ് ആണ്. എങ്കിൽ നമുക്ക് ഒരു കാര്യമുണ്ടെങ്കിൽ ഒരിക്കലും നിരാശ വരില്ല. നന്ദി എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നിരാശ വരില്ല. കാരണം കിട്ടിയതിനെല്ലാം നന്ദിയുള്ളവരാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടും. നമ്മുടെ ഈ പുസ്തകം ഒന്നാമതായി നിങ്ങളെ പഠിപ്പിക്കുന്നത് നന്ദി എങ്ങനെയാണ് പ്രദർശിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് നന്ദി പറയേണ്ടത്, എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്. ഓരോ ചെറിയ ചെറിയ ശീലങ്ങളിലൂടെയും tiny changes make remarkable result in your life എന്ന് പറയുന്നത് പോലെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ശീലങ്ങളിൽ മാറ്റം വരുത്തി സ്വഭാവത്തെ പരിവർത്തനപ്പെടുത്താൻ സഹായിക്കുന്ന അതുല്യമായ പകരം വയ്ക്കാൻ കഴിയാത്തൊരു പുസ്തകമായിരിക്കും മാറേണ്ടത് ഞാനോ എന്ന എൻ്റെ ഈ പുസ്തകം. എൻ്റെ പുസ്തകമായതുകൊണ്ട് എനിക്ക് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയാൻ കഴിയും. കാരണം അതിൻ്റെ പിന്നിൽ ഒരുപാട് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. രണ്ട് വർഷം തുടർച്ചയായി ഒരു ദിവസം പോലും മുടങ്ങാതെ നടത്തുന്ന, ഓരോ മാസവും തുടർന്നു വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ മോർണിംഗ് മെഡിറ്റേഷൻ പ്രോഗ്രാമാണ് ഒരു പുസ്തക രൂപത്തിൽ ഞാൻ സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പുസ്തകം വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഗുണപ്പെട്ടില്ലെന്നറിഞ്ഞാൽ ഇതിൻ്റെ പത്തിരട്ടി തുക നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഞാൻ അത് എഗ്രി ചെയ്യുന്നു. കാരണം അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും. കാരണം ഇത് എൻ്റെ അനുഭവമാണ്. ഒരുപാട് മനുഷ്യർ ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരുന്ന, ജീവിതം മടുത്ത് മരണത്തെ പുൽകാൻ ആഗ്രഹിച്ചിരുന്നവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പ്രേരിപ്പിച്ച ഒരു പ്രോജക്റ്റിൻ്റെ പുസ്തകാവിഷ്കാരമാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം നിങ്ങൾ ഏറ്റുവാങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും നാളെ ഇവിടെ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമായി ഇത് മാറട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഈ പുസ്തകം നിങ്ങൾക്ക് ജനുവരി മുപ്പതാം തീയതി ബുക്ക് ചെയ്യുന്നവർക്ക് പ്രിന്റിംഗ് കോസ്റ്റിൽ തന്നെ നൽകുന്നതായിരിക്കും. പോസ്റ്റൽ ചാർജ് ഫ്രീ ആയിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ആവശ്യം ആവശ്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ തന്നെ നമ്പറിൽ ബന്ധപ്പെടുക. ആ ചടങ്ങിൽ പങ്കെടുക്കുവാനും സ്വാമികളുടെ ആ പ്രഭാഷണം കേൾക്കുവാനും ആ പുസ്തക പ്രകാശന ചടങ്ങിൽ നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കുവാനും നിങ്ങളെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വരുന്ന ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നാം തീയതി ആലപ്പുഴ കൊയർ കൺവെൻഷൻ ഹാളിൽ വെച്ച്, അതായത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷൻ ഓപ്പോസിറ്റുള്ള കൊയർ കൺവെൻഷൻ ഹാളിൽ വെച്ച് കേരളത്തിൻ്റെ തന്നെ ഒരു അഭിമാനമെന്ന് പറയാൻ നമുക്ക് കഴിയുന്ന സർവാദരണീയനായ സ്വാമി ഗുരുരത്ന ജ്ഞാനതാപസ്വിയാണ് നമ്മുടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പ്രകാശനം ചെയ്യുന്നത് ഒന്നാം തീയതിയാണ്. ജനുവരി മുപ്പതാം തീയതിക്ക് മുന്നേ ബുക്ക് ചെയ്യുന്നവർക്കെല്ലാം പ്രിന്റിംഗ് കോസ്റ്റിൽ ഈ പുസ്തകം നിങ്ങൾക്ക് സമ്മാനിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ പുസ്തകം എടുക്കുന്നവർക്ക് ആ പ്രിന്റിംഗ് കോസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ആ പുസ്തകം ലഭിക്കുന്നതായിരിക്കും. എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തണമെന്നും ആയിരക്കണക്കിന് പേരെ, നൂറുകണക്കിന് പേരെ നൂറുകണക്കിന് മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന, ആശയറ്റുപോയവർക്ക് പ്രതീക്ഷയുടെ കൈത്തിരി കത്തിച്ച ഈ twenty one days meditation program പുസ്തക രൂപത്തിൽ രൂപത്തിലിറങ്ങുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക്, നിങ്ങൾ ആരെയെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആരെയെങ്കിലുമൊക്കെ നിങ്ങൾ അവരുടെ ഒരു തകർന്ന അവസ്ഥയിൽ നിന്നും പുനരുജ്ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും ഈ പുസ്തകം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാറേണ്ടത് ഞാനോ എന്നാണ് പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. ഫെബ്രുവരി ഒന്നാം തീയതി നടക്കുന്ന ചടങ്ങിലേക്ക് നിങ്ങളെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയുമായി എത്തി എത്തിയത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu malayil. Thank you.